കേരള സർവകലാശാല തർക്കങ്ങളിൽ ഗവർണറുടെ സുപ്രധാനമായ തീരുമാനം ഇന്നുണ്ടായേക്കും. ഞായറാഴ്ച ചേർന്ന സിൻഡിക്കേറ്റിലെ യോഗ തീരുമാനങ്ങൾ റദ്ദാക്കാനാണ് രാജ്ഭവൻ ആലോചിക്കുന്നത്. അതിനിടെ registrar doctor K S Anilkumar സർവകലാശാല ക്യാമ്പസിൽ കയറുന്നത് വിലക്കി താൽക്കാലിക V C doctor Ciza Thomas notice നൽകി. ഉത്തരവ് ലംഘിച്ച ഓഫീസിലെത്തിയാൽ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുണ്ട്. അവധിയിലായിരുന്ന V C doctor Mohanan Kunnummal ഇന്ന് ചുമതലയിലേക്ക് തിരിച്ചെത്തും. ഇന്നലെ സർവകലാശാല ആസ്ഥാനത്ത് എസ് എഫ് ഐ പ്രതിഷേധത്തിനിടെയുണ്ടായ അക്രമ സംഭവങ്ങളിൽ നടപടി ആവശ്യപ്പെട്ട് പോലീസ് മേധാവിക്കും വി സി പരാതി നൽകിയിട്ടുണ്ട്. വി വി അരുൺ വിവരങ്ങളുമായി. അരുൺ, അത്യന്തം നാടകീയമായ രീതിയിലേക്കാണ് കേരള സർവകലാശാലയിലെ കാര്യങ്ങൾ പോകുന്നത്. ഇന്നലത്തെ പ്രതിഷേധമൊക്കെ നമ്മൾ നമ്മുടെ ഒന്നും ഓർമ്മയിൽ പോലും കണ്ട് പരിചയമില്ലാത്ത തരത്തിലായിരുന്നു. ഇന്നിപ്പോൾ വി സി തിരിച്ചെത്തുന്നു, രജിസ്ട്രാർ കയറരുതെന്ന ഉത്തരവുണ്ട്, ഗവർണറുടെ ഭാഗത്തുനിന്നൊരു തീരുമാനം പ്രതീക്ഷിക്കുന്നു. എത്രമാത്രം പ്രധാനപ്പെട്ടതാണ് കേരള സർവകലാശാലയിലെ സംഭവ വികാസങ്ങളിൽ ഇന്നത്തെ ദിവസം?
ഗവർണറുടെ തീരുമാനമാണ് ഏറ്റവും നിർണായകമാകാൻ പോകുന്ന കേരള സർവകലാശാല വിവാദത്തിൽ. കാരണം സിൻഡിക്കേറ്റ് കഴിഞ്ഞ ഞായറാഴ്ച സിൻഡിക്കേറ്റ് യോഗത്തിന്റെ അനുമതി അല്ലെങ്കിൽ സിൻഡിക്കേറ്റ് യോഗം നിയമപരമല്ല, അത് റദ്ദാക്കാനുള്ള നീക്കമാണ് ഗവർണർ നടത്തുന്നത്. ഒരുപക്ഷെ ഇന്ന് തന്നെ ആ തീരുമാനം ഉണ്ടായേക്കും. അങ്ങനെയെങ്കിൽ സ്വാഭാവികമായും അന്നെടുത്ത തീരുമാനമാണ് വി സി അനിൽകുമാറിന്റെ സസ്പെൻഷൻ, ക്ഷമിക്കണം, രജിസ്ട്രാർ അനിൽകുമാർ സസ്പെൻഷൻ പിൻവലിച്ചത്. അത് അതോടുകൂടി തന്നെ ഇല്ലാതാകും. അതാണ് ഒരു നിലപാട്. ഇപ്പോൾ തന്നെ അനിൽകുമാർ സസ്പെൻഷനിലാണ് നിലപാടിലാണ് വി സി ഉൾപ്പെടെയുള്ളവർ ഉള്ളത്. ഇന്നലെ വരെയായിരുന്നു നിലവിലെ ചുമതലയുണ്ടായിരുന്ന വി സി സിസ തോമസിന്റെ ചുമതല. അത് ഇന്നലെ അവസാനിച്ചു. ഇന്നു മുതൽ മോഹൻ കുന്നുമ്മൽ വീണ്ടും ആ ചുമതലയിലേക്ക് എത്തുകയാണ്. റഷ്യ സന്ദർശനത്തിന് ശേഷം തിരികെ എത്തുകയാണ്. ഇന്നലെ സിസ തോമസ് പോകുന്നതിന് മുമ്പാണ് വളരെ പ്രധാനപ്പെട്ട ഒരു നീക്കം കൂടി നടത്തിയത്. രജിസ്ട്രാർ സ്ഥാനത്ത് നിന്ന് സസ്പെൻഡ് ചെയ്തിട്ടും വീണ്ടും ആ ചുമതലയിൽ തുടരുന്ന അല്ലെങ്കിൽ ഓഫീസിലെത്തുന്ന അനിൽകുമാർ ഓഫീസ് ക്യാമ്പൗണ്ടിൽ പോലും കയറ കോമ്പൗണ്ടിൽ പോലും കയറരുത്, ഓഫീസിനുള്ളിലേക്ക് കടക്കരുതെന്ന കർശന നിർദ്ദേശമുള്ള ഒരു സർക്കുലർ നിർദ്ദേ ഒരു കത്തായി തന്നെ സിസ തോമസ് നൽകിയത്. മാത്രമല്ല, അങ്ങനെ ഇത് നിർദ്ദേശിച്ച് ഓഫീസിലേക്ക് എത്തിയാൽ നിയമ നടപടി നേരിടേണ്ടി വരുമെന്ന മുന്നറിയിപ്പുമുണ്ട്. നേരത്തെ തന്നെ ഈ രജിസ്ട്രാറുടെ ചുമതല മറ്റൊരാൾ ഹരികുമാറിന് കൈമാറിയിരുന്നു സിസ തോമസ്. പക്ഷേ ഹരികുമാർ ചുമതല ഏറ്റെടുക്കാതെ അവധിയിലേക്ക് പോയി. തുടർന്ന് മറ്റൊരു ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥയ്ക്ക് മിനി കാപ്പന് ആ ചുമതല കൈമാറി. അങ്ങനെ ഫലത്തിൽ ആരാണിപ്പോൾ സർവകലാശാല രജിസ്ട്രാർ എന്ന വ്യക്തതയില്ലാത്തൊരു സാഹചര്യമാണ്. സിൻഡിക്കേറ്റിന്റെ തീരുമാനപ്രകാരം, സിൻഡിക്കേറ്റ് നിലപാട് പ്രകാരം അനിൽകുമാർ തന്നെയാണ് രജിസ്ട്രാർ. എന്നാൽ അതിന് പകരം ഹരികുമാറിനെ നിയമിച്ചു. ഹരികുമാർ ചുമതല ഏറ്റെടുത്ത തുടർന്ന് മറ്റൊരു ഉദ്യോഗസ്ഥനെ നിയമിച്ചു. അങ്ങനെ മൂന്ന് പേർ ഇപ്പോൾ ഒരു ഒരേ കസേരയ്ക്ക് വേണ്ടി ഒരു അക്ഷരാർത്ഥത്തിൽ ഒരു കസേര കളി നടത്തുന്ന സാഹചര്യം സർവകലാശാലയിലുണ്ട്. അതിന് പുറമെയാണ് ഈ ഫയൽ നീക്കവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. അനിൽകുമാർ ഫയൽ ചോദിച്ചാൽ നൽകേണ്ട നിലപാട് ഇന്നലത്തെ സിസ തോമസ് സ്വീകരിച്ചിരുന്നു. അവിടെ അതിലൊരു അനിശ്ചിതത്വമുണ്ട്. ഏതായാലും ഗവർണറുടെ തീരുമാനം വളരെ നിർണായകമാകും. എന്താണ് ഗവർണർ തീരുമാനിക്കാൻ പോകുന്നതെന്ന് ഇന്ന് അറിയാൻ തന്നെയാണ് സാധ്യത. വലിയ നിയമ നടപടികളിലേക്ക് തുറന്നു പോകാനിടയുള്ള ഒരു സാഹചര്യം തന്നെയാണ് സർവകലാശാലയിലുള്ളത്. ഇന്നലെ ശ്രീജ സൂചിപ്പിച്ചതുപോലെ വളരെ അസാധാരണമായ ഒരു സംഘർഷാത്മക അന്തരീക്ഷം, സംഘർഷം സർവകലാശാല ആസ്ഥാനത്തുണ്ടായിരുന്നു. അതിൽ മുപ്പതോളം എസ് എഫ് ഐ പ്രവർത്തകർ ജയിലിലാണ്. എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി സഞ്ജീവ് ഉൾപ്പെടെയുള്ള പ്രവർത്തകർ ജയിലിലാണ്. സർവകലാശാല ആസ്ഥാനത്തെ വലിയ കവാടം നമുക്കറിയാം, സെനറ്റ് ഹാളിലേക്ക് കടക്കുന്ന അതിന് വലിയ കേടുപാടുകൾ ഇന്നലെ വരുത്തിയിരുന്നു. അവിടുത്തെ ചെടിച്ചട്ടിയും മറ്റും മറിച്ചിട്ടിരുന്നു. അങ്ങനെ പതിനായിരം രൂപയോളം നഷ്ടമുണ്ടായെന്ന ഒരു കണക്ക് പോലീസ് നൽകിയിട്ടുണ്ട്. ആ അക്രമ സംഭവങ്ങളിൽ കൂടി കടുത്ത നടപടി ആവശ്യപ്പെട്ടുകൊണ്ട് സിസ തോമസ് ഇന്നലെ സംസ്ഥാന പോലീസ് മേധാവിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ഏതായാലും ഇന്ന് സർവകലാശാലയിലെ സമരങ്ങൾക്ക് അവധിയായിരിക്കുമെന്ന പ്രതീക്ഷയിലാണ് നമ്മൾ ഉള്ളത്. കാരണം ഇന്ന് പൊതുപണിമുടക്കിനാണ് ആകെയുള്ള എല്ലാവരുടെയും പിന്തുണ പൊതുപണിമുടക്കിനാണ്. അതുകൊണ്ട് തന്നെ അതിലൊരു സമരങ്ങളിലേക്ക് പോകാനിടയില്ല. പക്ഷേ മോഹൻ കുന്നുമ്മൽ മടങ്ങി വരുമ്പോൾ എന്തും സംഭവിക്കാം. അത് നീക്കങ്ങൾ, തുടർ നീക്കങ്ങൾ വളരെ നിർണായകമാകും. ഈ വിഷയത്തിൽ ഗവർണർ സ്വീകരിക്കുന്ന നിലപാടുകളും നീക്കങ്ങളും വളരെ പ്രധാനപ്പെട്ടതായിരിക്കും. ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഇടപെടലിൽ കൂടി ഗവർണർക്ക് അതൃപ്തിയുണ്ട്. അതിലും ഒരുപക്ഷെ നടപടി നീക്കവുമായി അദ്ദേഹം മുന്നോട്ട് പോകാം. ഏതായാലും സർവകലാശാല ആസ്ഥാനവും സർവകലാശാലയും പൊതുവിൽ ഇന്ന് ശാന്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ അപ്പോഴും ചില നിർണായക നീക്കങ്ങൾ, നടപടികൾ ഗവർണറുടെ ഭാഗത്തും വി സിയുടെ ഭാഗത്തുനിന്നും അതുപോലെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ഭാഗത്തുനിന്നുമൊക്കെ ഉണ്ടായേക്കാം.